ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നാണ്. അതിനുവേണ്ടി ഞാനിപ്പം ഒരു ലൈനിങ് എടുത്ത് നാല് മടക്കിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, കഴുത്തിൻ്റെ അവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഷോൾഡറിന് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്യുക. ഇനിയിപ്പം കൈക്കുഴിയാണ്, അതിന് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഫ്രണ്ടാണ്, ഫ്രണ്ടിന് ഞാനിപ്പോൾ ഇവിടെ അഞ്ചേ മുക്കാലാണ് എടുത്തിട്ടുള്ളത് ഫ്രണ്ട് കഴുത്തിന്. അതാ ഇതുപോലെ അങ്ങ് വരയിട്ട് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എട്ടേ മുക്കാലും എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ എക്സ്ട്രാ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നമ്മുടെ എന്താ പറയുക, അരവണ്ണത്തിന് അനുസരിച്ച് അരേൻ്റെ ഇവിടം വരെ പതിമൂന്നര ഇഞ്ച് താഴേക്ക് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിൻ്റെ അരവണ്ണം അപ്പം ഞാൻ ഏഴേ മുക്കാലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളത്. എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് സൈഡ് അരേൻ്റെ താഴെ അര അരയായിട്ട് വരുന്ന അവിടെ പത്തൊമ്പതാണ് വരുന്നുള്ളത്. ഇവിടം വരേക്ക് പത്തൊൻപതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മുടെ സൈഡ് ഓപ്പൺ എട്ട് എട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒമ്പത് ഒമ്പത് ഒമ്പതും പതിനെട്ട് ഒമ്പതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സൈഡ് ഓപ്പണും ആയി. ഇനിയിപ്പം ഞാനിത് ഇതിൻ്റെ ലെങ്ത്ത് വേണം, നമുക്ക് ലെങ്ത്താണ് ആവശ്യം. ഇതുപോലെ ഞാൻ നാൽപ്പതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലൈനിങ്ങിന് നാൽപ്പത്, എനിക്ക് ടോപ്പിന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് വേണ്ടി വന്നിനി. ഞാൻ കുറച്ച് ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ വീതി ഇരുപതാണ്. അപ്പോൾ അതിൻ്റെ പകുതി പത്തിൽ മാർക്ക് ചെയ്യുക, എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ. ഇനിയിപ്പോൾ ഇത് ഞാനിത് മൊത്തത്തിലൊന്ന് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പീസും ബാക്ക് പീസും. ഇനി ബാക്ക് പീസിന് ഞാൻ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വരച്ച് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഈ ചുരിദാറിൻ്റെ തുണി ഇതുപോലെ വെച്ച് അതിൻ്റെ മേലെ ലൈനിങ് വെച്ച് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാനിത് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനിയിപ്പം ഇത് ലൈനിങ്ങിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് നീളം താഴെയും കൂടെ എക്സ്ട്രാ മൂന്നിഞ്ച് കൂട്ടിയാണ് ഞാൻ കട്ട് ചെയ്തതെന്ന്. ഇതാ ഇത്രയും കൂടെ ലെങ്ത്ത് വേണം. ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും വേറെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കഴുത്തളവ് ഒന്ന് ഫ്രണ്ടിന് അഞ്ചേ മുക്കാലും ബാക്കിന് അഞ്ചരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് രണ്ട് ലൈനിങ്ങും വേറെ തന്നെ വെച്ച് വേണം കട്ട് ചെയ്യാൻ.
കഴുത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിൻ്റെ മോഡൽ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ റൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്ക് പീസും ഫ്രണ്ട് പീസും. ഇനി സ്ലീവാണ് എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു പതിനാറ് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടം വരെ ഒരു മൂന്നര ഇഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്ന് ചെരിച്ച് വളച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ താഴെ സ്ലീവിൻ്റെ ആണെങ്കിൽ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ കട്ട് ചെയ്യുക. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടേക്ക് ലൈൻ വരച്ച് കൊടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവാണ് നിങ്ങളെ ലെങ്ത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഹാഫ് സ്ലീവ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഫുൾ സ്ലീവ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ഞാനിപ്പോൾ ആ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസാണ് നല്ല ഭാഗമാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ലൈനിങ് അതിൻ്റെ നേരെ മേലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കഴുത്ത് ഒന്ന് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കത്രിക വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കത് അതിൻ്റെ തിരിച്ചിടുമ്പോൾ അതിന് വളവൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുക. നമ്മൾ ലൈനിങ് നേരെ തിരിച്ചിടുക, അകത്ത് ഭാഗത്തല്ലേ, ഇപ്പം നമ്മൾ നല്ല ഭാഗത്ത് വെച്ചിട്ടല്ലേ സ്റ്റിച്ച് ചെയ്തത്. എന്നിട്ട് ഈ കഴുത്ത് ഒന്നും കൂടി ഒരു കാലിഞ്ചോ അര ഇഞ്ചോ എത്രയാണെന്ന് വെച്ചിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസ് റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ ഈ ലൈനിങ് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതിപ്പോൾ ലൈനിങ് നമുക്ക് രണ്ട് പീസും കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പം അതിൻ്റെ ലൈനിങ്ങും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നമുക്ക് ബാക്ക് പീസാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിന് ഇതുപോലെ നല്ല ഭാഗം അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലൈനിങ്ങും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ എന്നാ പറയുക, കഴുത്തിന് ഒന്ന് കാലിഞ്ചോ അരയിഞ്ചോ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഈ ബാക്ക് പീസിൻ്റെ ഈ ലൈനിങ് പീസ് ഒന്നിങ്ങനെ പൊക്കി കൊടുക്കുക, ഷോൾഡറിൻ്റെ അടുക്കെ കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് വെച്ച് ഈ ഫ്രണ്ട് പീസ് ഇതാ അതിൻ്റെ ഇവിടെ വെച്ച് ഈ ഷോൾഡർ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പോൾ രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കിത് ഈ ലൈനിങ് പീസ്, ഈ ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസ് ഒന്ന് ദാ ഇതുപോലെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നമ്മളത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ എടുക്കുന്ന സ്റ്റിച്ചൊന്നും ഇളകി പോവില്ല. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പീസ് ഒരു കാലിഞ്ച് വെച്ച് നമുക്കിത് ഇതുപോലെ അങ്ങ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാക്ക് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ സൈഡും കൂടി ഇതുപോലെ രണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം കൂടി ഒന്ന് അകത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിതിന് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ സ്ലീവ് എന്ന് വെച്ചാൽ എനിക്ക് ഫുള്ളായി കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് നാല് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ നടുക്കം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് വെക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ലീവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ അളവ് എടുത്തിട്ട് വേണം വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ. അതിനു വേണ്ടി ഞാനിത് ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെസ്റ്റിൻ്റെ നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ എനിക്കിപ്പം പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ പതിനേഴര ഇഞ്ച് നമ്മൾ ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ അരവണ്ണത്തിൻ്റെ അവിടെയും കൂടെ പതിമൂന്നരയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒരു പതിനഞ്ചരയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സൈഡ് ഒന്നര ഒന്നര വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ സൈഡ് ഓപ്പണിൻ്റെ അവിടെ പത്തൊമ്പത് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒമ്പത് പതിനെട്ട് വെച്ച് മാർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത് അത്രയും കൂടെ ഒന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് വരയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലീവ് നമ്മൾക്ക് അഞ്ച് ഇഞ്ചാണ്, അഞ്ച് അഞ്ച് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര പോരെയാണ്. അപ്പോൾ നിങ്ങളെ കൈവണ്ണത്തിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് അഞ്ചാണ് വേണ്ടി വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കൈയിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുത്തത് ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ സൈഡ് ഓപ്പൺ അതാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ഇതുപോലെ താഴേന്ന് മടക്കി ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതാ ഒരു മടക്ക് പിന്നെ ഒന്നും കൂടി മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ അപ്പുറത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ ഞാൻ സൈഡ് ഇവിടം വരെ ഓപ്പണെല്ലാം വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചുരിദാർ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എന്നാ പറയുക, ഇനി ഇതിൻ്റെ താഴെ ഭാഗം ഒന്നും കൂടി ഇത് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ചുരിദാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.